അൽഹംദുലില്ലാ. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ ആളുകളിലേക്ക് CM വലിയുല്ലാഹിയുടെ കറാമത്ത് എത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. ഖുത്ബുൽ ആലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. മടവൂർ ഖാഫില പ്രയാണം തുടരുന്നു. CM വലിയോരെ ചരിതം പറയുന്നു. മടവൂർ ഖാഫില പ്രയാണം തുടരുന്നു.
അത് വേണമെന്നാണ്. മുമ്പ് ഈ ഷെയ്ഖുന ശംസുൽ ഉലമയോടൊരു ചോദ്യം നമ്മളെ കോയ മുസ്ലിയാർ പെരുമുഖം ചോദിച്ചിരുന്നു. അതല്ല, നമ്മൾ നൂരിഷാ തരി ഷെയ്ഖിനെ എങ്ങനെയാണ് നമ്മൾ അങ്ങനെ എതിർക്കാൻ പറ്റുമോ എന്നും പറഞ്ഞ് ചില ന്യായങ്ങളൊക്കെ പറഞ്ഞ് ഷെയ്ഖിനോട്. അപ്പോൾ ഷെയ്ഖുന് എന്ത് പറഞ്ഞു ശംസുൽ ഉലമ? അയാൾ ആരാ നോക്കുക, ഞാനിവിടെ ആരോ ആവട്ടെ, അയാൾ ആരാ നോക്കുന്നു, ആരായാലും ശരി, അയാൾ പിന്നെ പോകുന്ന ആൾക്കാർക്ക് തരീഖത്ത് ഉൾക്കൊള്ളാൻ കഴിയുമോ? ഹക്കീക്കത്ത് ഉൾക്കൊള്ളാൻ കഴിയുമോ? ശരീഅത്ത് അറിയാത്ത ആളാണ്. അപ്പം അയാൾ ഈ ശരീഅത്തൊന്നും അറിയാത്ത ആൾ തരീഖത്തിലേക്ക് ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ അയാൾക്ക് അത് അവതാരബോധമായിട്ടാണ് തോന്നുന്നത്. ദൈവിക ബോധത്തിനെ ജനങ്ങളിൽ അയാൾ മനസ്സിലാക്കും. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുന്ന കഴിവല്ലാത്ത കഴിവ് കറാമത്തിലൂടെ പലതും കണ്ടു നേരും ചിലപ്പോൾ, അല്ലെങ്കിൽ ഇയാൾ പലതും അതുപോലത്തെ കേട്ടിന്ന് വരും. അത് ഉൾക്കൊള്ളുന്നത് പോലെ ഉൾക്കൊള്ളാൻ ഇയാൾ കഴിയല്ല. അത് അയാളുടെ പര്യാപ്തത ബോധം, സ്വയം കഴിവിൻ്റെ പര്യാപ്തത ബോധം വെച്ചുകൊണ്ടായിരിക്കും അയാളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അല്ലെങ്കിലോ അയാളെ സംബന്ധിച്ച് ദൈവിക ബോധത്തോടുകൂടെ ദർശിച്ചാൽ ആളൗട്ടായി പോകും. അത് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ഞാൻ പറഞ്ഞ അപ്പുറത്ത് രണ്ടാമത്തെ വാക്കിൽ പറഞ്ഞു, വമൻ തസവ്വഫ വലൻ യതഫഖഹ് വഖദ് തസന്ദഖ. ഫിഖ്ഹില്ല, തസവ്വുഫ് മാത്രമല്ല ഉള്ളത്, ഫിഖ്ഹില്ല, അവന് ഫഖീഹല്ല. അവൻ ഈ മരിഫത്തിൻ്റെ ഉലൂമിലേക്ക് അങ്ങ് കടന്നാൽ, ഈ തസവ്വുഫിൻ്റെ ഉലൂമിലേക്ക് അങ്ങ് കടന്നാൽ വഖദ് തസന്ദഖ, അവൻ കാഫറായി. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. അപ്പോൾ സൗഫിലേക്ക് എടുക്കുമ്പോൾ ആദ്യം എന്ത് വേണം? തഫക്കുഹ് നന്നായിരിക്കണം. അങ്ങനെ ഈ പൂർണ്ണമായ ലൈനിലൂടെ അതിലേക്ക് അങ്ങോട്ട് എടുക്കാൻ കഴിയുള്ളൂ. പിന്നെ മശായിഖന്മാരോട് നമുക്ക് എന്താക്കാം, സാധാരണക്കാർ കുറേ ഫിക്കില്ലാത്ത ആൾക്കാർക്കൊക്കെ അതിനൊക്കെ ഒരു പരിധിയുണ്ട്. അതൊക്കെ പണ്ഡിതന്മാരിൽ നിന്ന് പഠിച്ച പരിധി സ്വീകരിക്കുക, അല്ലാതെ നിർവാഹമല്ല. സ്വന്തം അവൻ അങ്ങോട്ട് മനസ്സിലാക്കി അങ്ങോട്ട് കിടന്ന അതാപ്പം നടക്കുന്നത്. കള്ളത്തെരീക്കത്തിൽ കൂടി പലതും നടക്കുന്നത് ഇപ്പം അതാണ്. അതിൻ്റെ ശൈഖനാരല്ല, പണ്ഡിതനല്ല. അയാൾ പറഞ്ഞോണം തസന്തക്ക കുഫറിലേക്കായി. അയാളെ തെറ്റായ ധാരണ വെച്ച് എന്തൊക്കെയോ പറഞ്ഞ അവസാനം അയാൾ എന്തൊക്കെയോ ആയിക്കൂടി. അയാൾ ഇസ്ലാമിൽ തന്നെ ആണോന്ന് തോന്നുന്ന, ഇസ്ലാമിൻ്റെ അവകാശിയാണോന്നും കൂടി തോന്നാത്ത രൂപത്തിലുള്ള ഒരവസ്ഥാവിശേഷത്തിലേക്ക് എത്തുന്നു. എല്ലാവരും തള്ളുന്നൊരവസ്ഥ. ഇതല്ല. അപ്പം രണ്ടും വേണോ? എതിർക്കുമ്പോൾ നല്ല ശ്രദ്ധിച്ചോളണം. അംഗീകരിക്കുമ്പോൾ അംഗീകരിക്കേണ്ടുന്ന ആൾക്കാർ തന്നെയും കൂടുതൽ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ കൂടുതൽ വീർപ്പിച്ച് പറയണം. ഞാൻ ഇത്രയും പറഞ്ഞു അത്രയും പറഞ്ഞെന്നുള്ള അവകാശം ചിന്തയും ഷെയ്ഖിനെ പറ്റി അങ്ങനെയൊക്കെ മനസ്സിലാക്കി ഇങ്ങനെയൊക്കെ മനസ്സിലാക്കി എന്നൊക്കെ വരുത്താനും മറ്റും മറിച്ചും കണ്ടും കേട്ടും കൂടുതൽ പറയുന്നതിനും വളരെ ശ്രദ്ധിക്കുകയും വേണം, വളരെ ശ്രദ്ധിക്കുകയും വേണം. അല്ലെങ്കിൽ ഫാൾട്ടാ. കാരണം ഇവ പണ്ഡിതന്മാർ ചില ആൾക്കാർ എതിർക്കുന്നവർ ആ നിലക്കാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞോ, ഏത് അയാൾ ആരാ നോക്കുക, ആരായാലും വേണ്ടിയില്ല, സാധാരണക്കാർ പോകുന്ന പോക്ക് റെഡിയല്ല എന്ന് കണ്ടാൽ പണ്ഡിതനെ എതിർക്കുന്ന ഞാൻ പറഞ്ഞല്ലോ. ആ നിലപാട് വെച്ച് ചിലപ്പോൾ എന്താക്കും എതിർക്കുന്ന ആൾക്കാർ എതിർക്കും. പക്ഷേ ആ എതിർക്കുന്ന സമയത്തും വളരെ ശ്രദ്ധിച്ചോ. ഷെയ്ഖിനെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥ പറഞ്ഞാൽ അങ്ങനത്തെ ഒരു വിഭാഗക്കാരെ ഇവിടെ സൃഷ്ടിച്ചിട്ടില്ല. അങ്ങനത്തെ ഒരു തെരീക്കത്ത് കമ്പനിയൊന്നും ഷെയ്ഖിനെ ഇവിടെ ഉണ്ടാക്കിയില്ല ആർക്കും. അത് വെച്ച് ആർക്കും ഒന്നും പറയാനുമില്ല. ഇനിയിപ്പോൾ പലരും എനിക്ക് ഷെയ്ഖിൻ്റെ തെരീക്കത്താണ് ഇജാസത്തുണ്ട് മറ്റേ ഒക്കെ പറയുന്ന ആൾക്കാരൊക്കെ പറഞ്ഞാലും എനിക്ക് മനസ്സിലായിടത്തോളം അങ്ങനത്തെ ഒരു ഇജാസത്തിൻ്റെ ഒന്നും അവസരം അവർക്കൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല. എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവും ചെല്ലാൻ. നമ്മളൊക്കെ ആവശ്യത്തിനിടയിൽ പറഞ്ഞ ഒരൊറ്റ കാര്യം മാതിരി കിടക്കാൻ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഫാത്തിഹ ഓതി കിടക്കണമെന്ന് പറഞ്ഞ ഒരു കാര്യം. അപ്പം തീരെല്ലാം നല്ല ഉണ്ടായിട്ടൊക്കെ ഉണ്ടാവും. പക്ഷേ ഷെയ്ഖുനെ അങ്ങനത്തെ ഒരു ഇജാസത്തുകളും മറ്റും മറിച്ചുമായിട്ട് അങ്ങനൊന്നും ഒരു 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 മുരീതന്മാരെ സൃഷ്ടിച്ചുകൊണ്ടുള്ളൊരു സംവിധാനമൊന്നും കാണാൻ കഴിഞ്ഞില്ല. നേരത്തെ അങ്ങനെയാണ് അത് പോകുന്നത്. അപ്പോൾ ആർക്കും ആ ലെവലിൽ പലരും ആ ടൈപ്പൊക്കെ എടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ശൈഖുനെ പറഞ്ഞോണ്ട് തന്നെ പറയും വേണ്ട, സുക്കേട് വേണ്ട. ശൈഖുന അങ്ങനെയാണല്ലോ പറയുക. ഒരു റബ്ബിൻ്റെ യാതൊരു വിഷയവും നമുക്ക് ശൈഖുവിൻ്റെ വാക്കൊന്നും കൂടി കിട്ടിയാൽ ദ്വാരക്കാൻ പറഞ്ഞാൽ സുക്കേട് വേണ്ടെന്നാ പറയുക. അല്ലെ വേറെന്തെങ്കിലും അബ്തൽത്തു മിന സിഹിരി പലപ്പോഴും പറയും, സിഹിർ ഞാൻ ബാത്തിലാക്കി. അജസ്തു ലക്ക ഫിൽ ജന്ന, സ്വർഗത്തിൽ നിനക്ക് ഞാൻ ഇജാസത്ത് തന്നു, ഒക്കെ ഞാൻ കേട്ടതാണ്. അപ്പോൾ ഒരു കാര്യം ചെന്ന് പറഞ്ഞാൽ ആ കാര്യം വേണ്ട എന്ന് പറയുക, അല്ലെ ശിഫ തന്നു നിനക്ക് ഞാൻ ശിഫ തന്നു, വേണ്ട, സുഖേട് വേണ്ട. എനിക്കൊരു ഓപ്പറേഷൻ വിരിച്ച് ഞാൻ വളരെ ഛർദ്ദിച്ച് വല്ലാത്തൊരു അസുഖത്തിലായിരുന്നു. അങ്ങനെ പോയിക്കൊണ്ടുപോയി പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യണം തന്നെ. അപ്പൻഡിക്സ് ആണോന്നറിയില്ല. എന്നാൽ പണ്ട് കൊണ്ടുവരും ശേഖുവിനെ അടുത്തേക്ക്. അന്നൊക്കെ വേഗം തന്നെ ശേഖുവിനെ കാണില്ല, ശേഖുവിനെ കണ്ട് ഓപ്പറേഷൻ വേണ്ടാന്ന്. ഇന്ന് വരെ ഒരു ചെറിയൊരു ഓപ്പറേഷൻ പോലും ഉണ്ടായിട്ടില്ല. അപ്പം അങ്ങനെ ഓപ്പറേഷൻ വേണ്ട, സുഖേട് വേണ്ട, അതാ ശേഖുന പറയാം. കാരണം അപ്പം ഖുർആൻ്റെ അകത്ത് തന്നെ പഠിപ്പിച്ചല്ലോ ഹദ്ർ ഇസ്ലാമിൻ്റെ വർത്താനം എന്നൊക്കെ ശേഖുന ബഹുമാനപ്പെട്ട മൂസാ നബിൻ്റെ അടുക്കൽ അറദിനാ യുബ്ദിലഹുമാ റബ്ബുഹുമാ, റബ്ബ് കൊടുക്കണോ ഞാൻ ഉദ്ദേശിച്ചത്. ആ എന്താ സ്റ്റാൻഡേർഡ് വാക്ക്? അർദിനാ യുബ്ദിലഹുമാ റബ്ബുഹുമാ, ആ രണ്ടാൾക്കുള്ളയും റബ്ബ് കൊടുക്കാൻ ഞാൻ ഉദ്ദേശിച്ചു. ഹൈ, എന്നാ പിന്നെ സ്റ്റാൻഡേർഡ് ഉണ്ടോ? അള്ള കൊടുക്കാൻ ഉദ്ദേശിച്ചു ഞാനേന്ന്. അപ്പം പിന്നെ അപ്പോൾ അവർക്ക് അറാദ റബ്ബുക്കാം, മറ്റേ സ്ഥലത്ത് റബ്ബ് കൊടുക്കാൻ ഉദ്ദേശിച്ച മൂസാ നബിയെ അത്. അപ്പൊ റബ്ബ് ഉദ്ദേശിച്ചു, ഞാൻ ഉദ്ദേശിച്ചു റബ്ബ് കൊടുക്കണം. മൂസാ നബിനോടാ പറയുന്നത്. മൂസാ നബിക്ക് ഒരിക്കലും അവരെ പ്രാർത്ഥന യോജിക്കുന്നില്ല, അള്ളാഹിനോട് യോജിക്കുന്നില്ല, എതിർക്കാടക്കാൻ യാതൊരു നിർവാഹമില്ല. ആ ലെവലിലാണ് ഉണ്ടാവാം. അപ്പോ അങ്ങനെയുള്ള കാര്യങ്ങൾ അവർക്ക് പറയാം, തിരക്കേടില്ല. കാരണം അവർക്ക് അങ്ങനെ അള്ളാഹുവിലേക്ക് അള്ളാഹു ഉദ്ദേശിച്ച കാര്യങ്ങളും എല്ലാം നേരെ സ്വന്തം ദാത്തായിട്ടാണ് പറയുക. അള്ളാഹുവിൻ്റെ ദാത്തിൻ്റെ കലാമായിരിക്കും. അതാ ഞാൻ പറഞ്ഞേ, കാനൽ ഫനാഉ ഐനൽ ബഖായി. ദാത്തിയായും സിഫാത്തിയായും ഫനാവ് പോയി, അല്ലെ ഫനായിലെത്തി. സിഫാത്തില്ല, ദാത്തില്ല, അല്ല ദാത്തല്ല, സിഫാത്തില്ല, അഫ്ആലില്ല. കാനൽ ഫനാഉ ഐനൽ ബഖായ്, ബഖായിൻ്റെ ഐന് തന്നെ ഫനായ് എന്നുവെച്ചാൽ ദാത്തിയായ അള്ളാഹുവിൻ്റെ കലാമും അള്ളാഹു നൽകുന്ന പ്രത്യേക സിഫാത്തും. എന്നേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. അവിടെ നിന്നാ കൈഫിയത്ത് മനസ്സിലാക്കാൻ നമുക്ക് കഴിയില്ല. അപ്പോൾ അള്ളാഹിൻ്റെ കലാം മാത്രം അറിയാം. അതാ ഹദർ ഇസ്ലാം പറഞ്ഞു. അപ്പോൾ അള്ളാഹുവിൻ്റെ കലാമായിരിക്കും സംസാരം തന്നെ ഉണ്ടാകും. അള്ളാഹു കശഫായി കൊടുക്കുന്നതാണ്. വല്ലതും അറിയാന്നുള്ളത് വേണമെന്നില്ല, പല കാര്യങ്ങളെയും കശ്ഫാവും എന്ന് പറയാൻ പറ്റും. കാരണം മൂസാ നബിക്ക് അറിയുന്ന കാര്യങ്ങൾ അത് വേറെ, ഹദർ ഇസ്ലാമിന് അറിയുന്ന മറ്റു ചില കാര്യങ്ങളായിരിക്കും. അത് രണ്ട് രണ്ട് ദർജാണ്, രണ്ട് ഭാഗത്താണ്. നിങ്ങളറിയുന്നത് ഞാനറിയില്ല, എനിക്കറിയാൻ യോജിച്ചതല്ല എന്ന് പറഞ്ഞു. നിങ്ങൾക്കറിയാൻ യോജിച്ചതല്ല. അപ്പോൾ രണ്ടാൾക്കും അറിയാൻ യോജിക്കണമെന്നില്ല.
ഒരിക്കൽ ഞാൻ ശൈഖുന പലരും ചോദിക്കുന്ന കൂട്ടത്തിൽ ഞാനിങ്ങനെ സംശയിച്ച്, എന്ത് നമുക്ക് മൊയ്തീൻ ശൈഖിനെ അങ്ങനെ യാ മൊയ്തീൻ നമ്മൾ വിളിക്കുമ്പം വളരെയധികം വിനയത്തിലും അങ്ങേയറ്റത്തെ ഇബാഹത്തിന്റെ താരീഫിൽ പറഞ്ഞുകൊണ്ട് തന്നെ അക്സാവാത്തിൽ ഹുലൂയി പത്തതല്ലിൽ പരമതായ്മയിൽ പരമവിനയത്തിൽ പ്രാർത്ഥിക്കല്ലേ, ആ ചോദ്യം അത് ശിർക്കല്ലേ വരിക. അപ്പം അക്സാവാത്തിൽ ഹുലൂയി പത്തല്ലിൻ്റെ അതേ പട്ടികയിൽ പോകല്ലോ. മയ്യുനാദിസ്മി അൽഫം ബി ഖൽവതി അസ്മം ബി ഹിമ്മത്തി എന്ന ആ വേത്തിന്റെ അർത്ഥപ്രകാരം ചിന്തിക്കുമ്പോൾ അപ്പോൾ നമ്മളിങ്ങനെ ചർച്ച ചെയ്തെങ്കിലും ആർക്കും അതിന് മറുപടി ഫുള്ളായിട്ട് ആരും പറയില്ല, എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോയാലും. അപ്പോൾ ഷെയ്ഖിനെ കണ്ട് സംസാരിക്കാൻ അങ്ങനെ പോയി. ഷെയ്ഖിൻ്റെ അടുത്ത് നിന്ന് ഞാൻ ഷെയ്ഖിനോട് ചോദിച്ചു, യാ ഗൗസിയ മൊഹീദ്ദീൻ എന്ന് വിളിക്കാൻ പറ്റുമോ? ഷെയ്ഖിനോട് ചോദിക്കേണ്ട ശൈലിയായില്ല ചോദിച്ച്. അപ്പോൾ ഷെയ്ഖിനെ അറിഞ്ഞ് അന്ന് പഠിക്കുന്ന കാലം മുത്താലിമായത് കൊണ്ട് വിട്ടു തന്ന്, ഇത് ചോദ്യം തെറ്റാണ് എന്ന്, ചോദ്യം തെറ്റാണ് മുത്താലിമായത് കൊണ്ട് വിട്ടു തന്നു. പിന്നെ പറഞ്ഞ് എല്ലാ ഔലിയാക്കളും അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ തരീക്കത്തുകൾ എല്ലാ തരീക്കത്തുകളും ഒരു വൃക്ഷത്തിൻ്റെ കൊമ്പ്, അതിൻ്റെ ചില്ലി, അതിൻ്റെ അല്ലി ഇങ്ങനെ പടർന്നിരിക്കുന്ന ഒരു വൃക്ഷസമാനമാണ്. അതിൻ്റെ എല്ലാം തന്നെയും ഊർജങ്ങളൊക്കെ ഉൾക്കൊള്ളുന്നതെല്ലാം ഒരേ അസിലേക്കാണ് പോവുക. അതൊക്കെ ഒന്നിൽ നിന്ന് തന്നെ, ആർക്കും അതിൽ പര്യാപ്തതയില്ല. അപ്പോൾ പഴം തന്നത് കൊമ്പാണെന്നെ സഹായിച്ചതെന്ന് ധരിക്കുന്നത് പോലെയാണ് ആരെങ്കിലും നമ്മളെ സഹായിച്ചാൽ ആ സഹായം അവൻ്റെ സഹായമായി നമ്മൾ കണക്കാക്കുകയാണെങ്കിൽ ഒരു വൃക്ഷത്തിൻ്റെ കൊമ്പാണ് എന്നെ സഹായിച്ചതെന്ന് മരത്തിനെ കൂടാതെ ചിന്തിച്ചവനെ പോലെയാണ്. അത് വലിയൊരു ഉദാഹരണത്തിലൂടെ എല്ലാ സംശയവും അങ്ങനെ ഈ ബി ഹദാഫീരി എൻ്റെ എല്ലാറ്റിൻ്റെയും ഉടമ അത് അള്ളാഹുവിൽ നിന്ന് തന്നെ. ചോദ്യമൊക്കെ അള്ളാഹുവിലേക്ക്. കൈവിൽ പര്യാപ്തതയുണ്ടെന്ന ചോദ്യം ആരോടാണെങ്കിൽ ഹയ്യമ്മ മയ്യത്തിന് ആരോടാണെങ്കിലും ശിർക്കാം. ഇതാ അതിൻ്റെ വൽഹാസിൽ. ഇതൊക്കെ അള്ളാഹുവിനോടുള്ള ചോദ്യം എന്ന് വെച്ച് ചോദിച്ചാൽ അതാരോട് ഹയ്യമ്മ മയ്യത്തിന് ആരോടും ചോദിക്കുക. ഹയ്യിനേക്കാൾ മയ്യത്താണ് ചോദിക്കാൻ ഏറ്റവും ബന്ധപ്പെട്ടത്. കാരണം സഹായിക്കാൻ നേരെ ഏറ്റവും ബന്ധപ്പെട്ടവരും അവർ തന്നെ. കാരണം എല്ലാവർക്കും ഒരുപോലെ അവർക്ക് സഹായിക്കാനുള്ള സഹായ കാര്യങ്ങൾക്കുള്ള എല്ലാ സ്വാധീന ശക്തിയും അവർക്കാണ് ഉണ്ടാവാനുള്ള സാധ്യത ഉള്ളത്. കാരണം മനുഷ്യ ശരീരത്തിൽ ഒതുങ്ങി നിൽക്കുന്ന ആത്മാവിനേക്കാൾ ശരീരം വിട്ട ആത്മാവിനാണ് കഴിവിൽ ഏറ്റവും വിശാലത.
പക്ഷേ ആ ആത്മാവ് ശരിക്ക് സംസ്കരണം സിദ്ധിച്ച് ശരീരത്തിൽ നിന്ന്, ശരീരത്തിൻ്റെ ആ കെട്ടുപാടിൽ നിന്ന് വിടവാവുന്ന രൂപത്തിൽ, അതിനോട് ബന്ധം വിടാവുന്ന രൂപത്തിൽ അത് സംസ്കരണ ശുദ്ധി കൊണ്ട് ഔന്നിത്യം നേടിയാൽ ആ അർവാഹ് പ്രത്യേകം പറയേണ്ടതുമില്ല. അത് മഹാന്മാരെല്ലാം പറയല്ല. അങ്ങനെ അത് അന്നുഫൂസു സാക്കിയ ഇദാ തജറത്ത് അനിൽ അലായിക്കാത്തിൽ ബദനിയ ഒത്തസലത്ത് വർത്തഫഅത്ത് ബിൽ മലയിൽ അയല വലിയബ്കൽ ഹിജാബ് ഒത്തറൽ അഷ്യാ കൽ മുഷാഹദി ലഹു എന്നാണ് മഹാന്മാർ പറഞ്ഞത്. ശരീരത്തിൽ നിന്ന് ആത്മീയ സംസ്കരണ ശുദ്ധി നേടിയ ആത്മാക്കൾ ഇതാ തജറത്ത് അനിൽ അലായിക്കാത്തിൽ ബദനിയ, അതിൻ്റെ ശരീരത്തിൻ്റെ ഘടന, ആ ശരീരത്തിൻ്റെ ബന്ധം വിട്ട്, അതെന്ന് വെച്ചാൽ ആ ബന്ധത്തിൽ ഒതുങ്ങി നിൽക്കേണ്ട ഗതിയല്ല, അതിനേക്കാൾ ഔന്നിത്യം നേടി. എന്നാൽ വർത്തഫഅത്ത് വത്തസലത്ത് ബിൽ മലയില്ല അയല, അത് ഉയർച്ച നേടും, ഔന്നിത്യം നേടും, മലാക്കയോട് അത് ചേരാൻ കഴിയും, മലായിക്കൻ്റെ ദർജ. പല യബ്കൽ ഹിജാബ്, അവർക്ക് തടസ്സമായ ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ എത്ര ദൂരത്തേക്കും അവർക്ക് കാണാം, എത്ര ദൂരത്തേക്കും അവർക്ക് വിളിക്കാം, അവരെ ശരീരത്തിൽ നിന്ന് ആത്മാവിലേക്ക് തനിച്ചു പോവാം ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ. അതിനൊക്കെ തെളിവുണ്ടല്ലേ. ബഹുമാനപ്പെട്ട ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു മദീനയിൽ നിന്ന് നഹാമന്ദിലേക്ക് വിളിച്ചില്ലേ, സാരിയ റളിയല്ലാഹു അൻഹു അവിടെ കേട്ടില്ലേ? ഹദീസ് ശരീഫ് വളരെ സഹിയായ ഹദീസല്ലേ. അപ്പൊ തടസ്സം ഉണ്ടായില്ല ഉമർ ഖത്താബിന്റെ വിളിക്ക്, ഉണ്ടാവില്ല. അങ്ങനെ തന്നെ സാബത്ത് എല്ലാവരും തന്നെ അവർക്കൊക്കെ ആ ദർജയാണ്. നഹാബന്ദിൽ നിന്ന് സാരിയെ കേൾക്കുകയും ചെയ്തു. അപ്പോൾ കാണുക, അങ്ങോട്ട് നോക്കിയിട്ട് മദീനയിൽ നിന്ന് നഹാബന്ദിലേക്ക് യുദ്ധം നടക്കുന്ന സ്ഥലത്തേക്ക് പർവ്വതത്തിന്റെ ബേക്കിലൂടെ വരുന്ന ശത്രുക്കളെ കാണുന്നു. അപ്പൊ വിളിക്കുന്നു, കാണുകയും ചെയ്ത് വിളിക്കുകയും ചെയ്ത് അവിടെ കേൾക്കുകയും ചെയ്തു. സാരിയ അൽ ജബൽ എന്ന് പറഞ്ഞു, പർവ്വതം നോക്കണം, ബേക്കിലൂടെ ശത്രുക്കൾ വരുന്നു. അപ്പൊ പിരിഞ്ഞു പോവാ ശരീരത്തിൽ നിന്ന് ഉറപ്പായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആത്മാവ്, അത് രണ്ടാവട്ടെ, രണ്ടും അഭിപ്രായം ഉണ്ടല്ലോ. റസൂലിൻ്റെ ആത്മാവാണ് പോയത് അഭിപ്രായമുണ്ട്, റസൂലിൻ്റെ ശരീരമാണ് പോയത്, രണ്ടും നിൽക്കില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശരീരത്തിലേക്ക് പോവാ. കാരണം ആത്മീയ സംസ്കരണം നേടിക്കഴിഞ്ഞാൽ ആ ശരീരത്തിൻ്റെയും പ്രത്യേകത മാറും. ആ ശരീരത്തിൻ്റെ ആത്മാവ് ഉൾക്കൊള്ളുന്ന ശരീരത്തിലേക്ക് താനേ രണ്ടും കൂടിയും പോവാം. ബഹുമാനപ്പെട്ട ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഉയർത്തപ്പെട്ടത് ആത്മാവോട് കൂടിയാണ്. അത് വിശ്വസിച്ചില്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ ഇസ്ലാമിനെ അംഗീകരിക്കാൻ കഴിയില്ല. അപ്പോൾ ശരീരം തന്നെയും ആത്മാവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോയ ആ റൂട്ടിലൂടെ ഓരോ ആകാശത്തിലായി മറ്റ് അമ്പിയാക്കളെല്ലാം കണ്ട്, ഏറെ അമ്പിയാക്കളെ കണ്ട്.
അപ്പം ഞാൻ പറഞ്ഞു വന്ന ഇതാ, അവരോടൊക്കെ സ്വാഗത നബിത്തങ്ങൾക്ക് പറഞ്ഞത് മാത്രമല്ല, വദആ ലീ ബി ഖൈർ എന്ന ഹദീസിലുണ്ട്, എനിക്ക് വേണ്ടി ഖൈർ കൊണ്ട് പ്രാർത്ഥിച്ചു. അപ്പം അമ്പിയാക്കൾക്കുള്ള ആത്മാവുകൾ ഖൈർ കൊണ്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ അവരോട് നമുക്ക് പറയുകയും ചെയ്യാം, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. വലിയാക്കള് അമ്പിയാക്കള് അവരൊക്കെ അള്ളാഹുവിനോട് ഇങ്ങനെ പ്രാർത്ഥിക്കുക. നമ്മൾ ചെയ്യൂ, നമ്മളെ ഉസ്മാൻ ഖാദിരി പോലത്തെ നമ്മളെ വലിയവരൊക്കെ എല്ലാ ഖലീഫമാരുടെയും ഉസ്താദ്മാരെയും മശായഖന്മാരൊക്കെ ഓലൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ പറയുന്നതാണ് അങ്ങോട്ട് ശരിക്ക് ഭർത്താവെ വേലൂരിനെ വിളിച്ചുകൊണ്ട് ഇതാ ഞങ്ങളെ കാര്യങ്ങൾ ഇതൊക്കെ ഒന്ന് പഠിച്ചവനോട് നിങ്ങൾ പറയണം, ചോദിക്കണം. ആ നേരിട്ട് അങ്ങോട്ട് പറയാം എന്നല്ലേ പഠിപ്പിക്കുന്നത്. ദഹാലി ബി ഖൈർ. മൂസാ നബിയായി കണ്ടുമുട്ടിയപ്പോൾ അത്ഭുതമായ സഹായ സഹകരണങ്ങളെ കൊണ്ട് നമുക്ക് ലോകത്തേക്ക് എക്കാലത്തേക്കും സഹായം ഉണ്ടായത് മൂസാ നബിയിലൂടെ അല്ലേ? അപ്പോൾ ഒരു സഹായങ്ങൾ ഉണ്ടാവാം, അള്ളാഹുമായി അവർക്ക് ഡയറക്റ്റ് ബന്ധമുണ്ടാവാം, ഉണ്ടായിട്ടുണ്ട്, ഇതിലൂടെ സഹായം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ചങ്ങായിനോട് ചോദിച്ചു, എന്തുകൊണ്ട് സഹായം തേടി? അപ്പോൾ മൂപ്പർ അവിടെ പറയേണ്ടി വന്നു എന്നോട്, അത് നേരിട്ടാണ്. അതെ, അത് നേരിട്ടാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറയും ചെയ്ത് നേരിട്ട് യാ ഗൗസ് യാ മുഹീദ്ദീൻ തന്നെ വിളിക്കേണ്ടിയിരുന്നു അവിടെ, അല്ലാണ്ട് ഡയറക്റ്റ് ഒന്നും വേണ്ട, നേരിട്ട് തന്നെ അങ്ങോട്ട് വിളിക്കുകയാണ്. അപ്പം ഷെയ്ഖുനെ പറഞ്ഞോണാണ് സംഗതി. ആരോട് ചോദിച്ചാലും സഹായമൊക്കെ ഒരേ ദാത്തിൽ നിന്ന് തന്നെ. ജമാഅത്തിന്റെ ആദർശപ്രകാരം യാതൊരു ശിർക്കും ഉണ്ടാവില്ല. കാരണം ലാ ഫായില ഇല്ലല്ലാ, ആലികളെ അള്ളാഹുവിനിക്കല്ലാതല്ല. അവരുടെ ദാത്തിനെ തന്നെ കാണുന്നില്ല, നിങ്ങൾ കാണുന്ന ചായ പീഡിയക്കാരനെയും കാണുന്നില്ല, ചായ കൊടുക്കുന്ന ആളും ഭക്ഷണം കൊടുക്കുന്ന ആളും ഇവിടെ കാണുന്നില്ല. കേറുന്ന് തിന്നിന് ഇറങ്ങിപ്പോയിരുന്നു. നമ്മൾ വലിയവരുണ്ടായി ഒരാൾ അത്ഭുത, അയാളൊരു മജ്ദൂബ എന്ന് പറയാൻ ചായക്ക് പറയണം, നല്ല തെളിഞ്ഞ ബുദ്ധിയാക്കുണ്ട്, ഞാൻ അനുഭവത്തിൽ ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ ഒരു നയാ പൈസ പോലും ആര് കൊടുത്താലും സ്വീകരിക്കുകയില്ല, ഒരു സഹായം ആരും സ്വീകരിക്കില്ല. അയാളെ ശിഷ്യന്മാരൊക്കെ വന്ന് കൊടുത്തു നോക്കും. അയാൾ സമയത്ത് ഹോട്ടലിൽ കയറി ഭക്ഷണവും കഴിച്ചും ഇറങ്ങിപ്പോരും. അയാളെ പറ്റി മനസ്സിലാക്കിയോണ്ട് ആരും പറയില്ല. അയ്യോ, ഓൽക്കത് അത്രയേ ഉള്ളൂ. ഓല് കൊടുക്കുന്ന പോലെയും കാണില്ല, വിളമ്പുന്ന പോലെയും കാണുന്നില്ല. ഓല സമയത്ത് അങ്ങോട്ട് തിന്നു, അതും ഉണ്ടാവും. ഓരോ കാര്യങ്ങൾ ഓരോരുത്തരെയും അവസ്ഥ മാറിക്കൊണ്ട് പലതുമാണ്. അതിനെ പറ്റി സംസാരിക്കുമ്പോൾ വലിയൊരു വിഷയമാണ്. അതേസമയത്ത് മഹാന്മാരിൽ ചില ആൾക്കാർ പറിച്ചു തിന്ന പഴത്തെ പോലും, കാട്ടിൽ നിന്ന് പറിച്ചു തിന്ന പഴത്തെ പോലും ചോദിക്കപ്പെടുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. അവർക്കത് പറ്റൂല ആ സമയത്ത്. അതൊരവസ്ഥയാണ്. അതിനെപ്പറ്റിയൊക്കെ വിശദീകരിക്കും, നമ്മൾ സംസാരം ദീർഘിച്ചു.
അങ്ങനെയാ മഹാന്മാരായ അള്ളാഹുവിൻ്റെ ആരിഫീങ്ങൾ അവരുടെ കഴിവ് ഈ ആത്മീയ സംസ്കാര ശുദ്ധി നേടിക്കഴിഞ്ഞാൽ വല്ല യബ്കൽ ഹിജാബ്, അവർക്ക് തടസ്സമേ ഇല്ല. പോകുന്നതിന് തടസ്സമല്ല, കാണുന്നതിന് തടസ്സമല്ല, കേൾക്കുന്നതിന് തടസ്സമല്ല. അവർക്ക് എല്ലാ നുരി ഇബ്രാഹിമ മലക്കൂതസ്സമാവാതി വല്ലൽ, അദൃശ്യ ലോകത്തിൻ്റെ സർവ്വകാര്യങ്ങളെയും അവർക്ക് അള്ളാഹു കാണിക്കുന്നു. എല്ലാം കാണാൻ കഴിയും. എന്താ അത്ഭുതപ്പെടണോ? ഒരാൾക്ക് എന്തെങ്കിലും ഇല്ല എന്ന് പറയണോ? അതിൻ്റെ ആവശ്യമില്ല. അയാൾക്ക് കഴിയില്ല എന്ന് പറയേണ്ട ആവശ്യമില്ല, കഴിയേ. പിന്നെ അവരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എതിർക്കാൻ അയാളെ വഴിക്ക് ചില ആൾക്കാർ മോശമായി കാണണം, ഞാൻ പറഞ്ഞോണം. അങ്ങനെ ചില ആൾക്കാരുണ്ട്, പണ്ഡിതന്മാർ, ദൈവത്തിൻ്റെ പണ്ഡിതന്മാർ, സാധാരണക്കാർ തെറ്റിപ്പോകുന്ന മാർഗം കണ്ടാൽ, ശരീരത്തിൽ നിന്ന് മാറിപ്പോകുന്ന മാർഗം കണ്ടാൽ തള്ളിപ്പറയേണ്ടി വരും. അപ്പോൾ ആരെയും തള്ളിപ്പറയും. EK Shaikhul Usthad പറഞ്ഞോണോ, മുസ്ലിം പറഞ്ഞോണോ, അയാൾ പിന്നെ പോകുന്ന ആൾക്കാർ കണ്ടില്ലേ, അതുകൊണ്ട് അയാൾ തള്ളിപ്പറയാം. അത് തള്ളിപ്പറയാൻ പറ്റുന്നൊരു വകുപ്പ് തന്നെ. അങ്ങനെ വിഷയമല്ല ഇവിടെ, നേരെ എതിരാ. ഇവിടൊക്കെ ഇപ്പം എന്താണെന്ന് വെച്ചാൽ എല്ലാ ജനങ്ങളും വന്ന് വളരെ ദുഃഖിച്ച് വളരെ എല്ലാ നിലക്കും നമ്മളൊക്കെ മടവൂരൊക്കെ ചെന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ നാണക്കേടിലായി പോവും. സാധാരണക്കാർ കരഞ്ഞ് ദുആ ചെയ്യുക. അവിടെ എന്തെങ്കിലും റൗഡിയായിട്ടും മറ്റും മറിച്ചും ഒക്കെ ആയി നടക്കുന്ന ആൾക്കാരായിരിക്കും അവരൊക്കെയും. അവരെല്ലാ കാര്യങ്ങളെയും അവിടെ അവർ അള്ളാഹുവിനോട് പൊരുത്തപ്പെടുന്ന രൂപത്തിലുള്ള തുറന്ന മനസ്സോട് അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് വന്ന്, ചുരുക്കി പറഞ്ഞാൽ ആയിരക്കണക്കിന് ആൾക്കാർ വയല് പറഞ്ഞുണ്ടാക്കുന്ന ഒരു മനസ്ഥിതി മാറ്റമല്ല ഷെയ്ഖുവിൻ്റെ അടുക്കൽ വരുമ്പോൾ ഉണ്ടാകുന്നത്. അതാ അമലു റജീൻ ഖൈറു മിൻ അൽഫി വഅദി റജീൻ എന്ന് പറഞ്ഞു. അമലുള്ളൊരു മനുഷ്യൻ്റെ ജീവിതം, അവരെ ജീവിതം തന്നെ മതി 1000 ആൾക്കാരുടെ വേദനയേക്കാൾ ഖൈറാണ്. 1000 അല്ല 10,000 അല്ല, നമ്മളൊക്കെ വാത് അറിഞ്ഞുണ്ടാക്കുന്ന ഒരു ജനങ്ങൾക്കുള്ള മനസ്സ് മാറ്റത്തെ നമുക്ക് ഉണ്ടാക്കാൻ കഴിയില്ല. ഷെയ്ഖിൻ്റെ അടുക്കൽ മരണശേഷവും ഇസ്ലാമിലേക്ക് ജനങ്ങളെ ആകർഷിപ്പിക്കുന്നു, നന്മയിലേക്ക് കൊണ്ടുവരുന്നു, സദാചാരം അവർക്ക് പകരുന്നു, അവർക്ക് ഇഖ്ലാസ് നൽകുന്നു, അവർക്ക് നല്ല നല്ല ജീവിതത്തിൻ്റെ മാർഗത്തിലേക്ക് നയിക്കപ്പെടുന്നൊരവസ്ഥയാണ് അവിടുന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് മാത്രമല്ല, അവരെ ഓർക്കുന്നവർക്കൊക്കെ മാനസികമായി വല്ലാത്തൊരാവേശവും ആഗ്രഹവും നന്മ പ്രേരിതവുമാണ് നൽകുന്നത്. അവരെ മരണശേഷവും ഹയാത്തി ഖൈറുല്ലക്കും മാത്തി ഖൈറുല്ലക്കും, തങ്ങൾ പറഞ്ഞു എൻ്റെ ജീവിതം നിങ്ങൾക്ക് ഖൈറാണ്, എൻ്റെ മരണവും നിങ്ങൾക്ക് ഖൈറാണ്. ഇന്ന തുരുലയ്യ അഅ്മാലുക്കും, നിങ്ങൾ അമലൊക്കെ എനിക്ക് കാണിക്കപ്പെടുന്നുണ്ട്.
നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാൻ കാണുന്നു. അതവർ കാണുന്നുണ്ട്. അവർ ജീവിതമാവട്ടെ മരണമാവട്ടെ ആ ഒരുപോലെ തന്നെ അവരെ മുമ്പിൽ അങ്ങോട്ട് ചെന്നാൽ മതി. കാര്യങ്ങളൊന്നും പറയണ്ട, നമ്മൾ തുറന്ന മനസ്സ് വെച്ച് അങ്ങ് പ്രാർത്ഥിച്ചാൽ നമ്മുടെ മനസ്സിനെ കാണാൻ അവർക്ക് കഴിയും. വിരോധമില്ലല്ലോ. മനസ്സിലേക്ക് ഒരാളെ മനസ്സിനെ മനസ്സിലാക്കാനും അത് ഇരിക്കാനും മാറ്റാനും ഒക്കെ ഇപ്പോൾ ഇബ്ലീസിനെ തന്നെ നമ്മൾ കഴിയുന്നില്ല. ചെറിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന ശൈത്താൻ ഇബ്ലീസ് അപ്പോൾ ശിർക്കറ്റ. ഹൃദയത്തിൽ തസ്വീസാക്കുന്ന ഷെറിനെ തൊട്ട് കാക്കുന്നു. ഓനാപ്പ് തസ്വീസാക്കുന്നു, നമ്മുടെ മനസ്സിനെ തിരിക്കുന്നു മറിക്കുന്നു തദ്ബീറാപ്പുള്ളത്. അപ്പോൾ അതേ നിലക്കാണ് പ്രകാശത്തിൽ നിന്ന് പടക്കപ്പെട്ട ആത്മാവ്. ആത്മാവ് മണ്ണ് നിലയിൽ പഠിച്ചത്. ബഹുമാനപ്പെട്ട റൂഹിൽമാനി മുസന്നിഫ് പറയുന്നല്ലോ, റൂഹിൽമാനി അവർ തഫ്സീറിൽ പറയുന്ന പ്രകാശത്തിൽ മണ്ണെന്നല്ല, അല്ല ആത്മാവിനെ പഠിച്ചത് അത് മണ്ണെന്നല്ല, അത് പ്രകാശത്തിൽ നിന്ന്. അപ്പം മലാക്കയുടെ ദർജ അതെങ്ങാനും സംസ്കരണ ശുദ്ധിക്ക് നേടിക്കഴിഞ്ഞാൽ ഏറ്റവും വലിയ ദർജയിൽ കവരുത്തും. അല്ലെങ്കിൽ പിന്നെ ആ ദുഷ്ടമാർഗത്തിലേക്കായിരിക്കും പോവുക. ആ നിലവാരത്തിലൂടെ ഷെയ്ഖുനയുമായിട്ട് ബന്ധപ്പെട്ട പലർക്കും ഷെയ്ഖുനൻ്റെ അത്ഭുതങ്ങൾ പലതും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്, കഴിഞ്ഞിട്ടുണ്ടായിരിക്കും ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഏറെ അവരെ സംബന്ധിച്ചിടത്തോളം ഇല്ലാത്തൊന്നും കേൾക്കാട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ പറയും വേണ്ട. നമ്മൾ അറിഞ്ഞതും നല്ല ദൃഢമായ കാര്യമേ പറയാൻ പറ്റൂ, അല്ലാത്തത് പറയുമ്പോൾ അതും മോശമാണ്. എതിർക്കുന്ന ആൾക്കാർ ഷെയ്ഖുനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ എതിർക്കാൻ നിൽക്കണ്ട, അതൊക്കെ അതും അബദ്ധമായിരിക്കും. അതുകൊണ്ട് അങ്ങനെ കൂടുതൽ സംസാരിച്ച് ഞാൻ നീട്ടുന്നില്ല. അങ്ങനെ ഷെയ്ഖുനയുമായി ഏറെ ബന്ധങ്ങളിൽ ഏർപ്പെട്ട സമയത്തൊക്കെ ഷെയ്ഖുവിൻ്റെ സിഫാത്തുകളിൽ വളരെ ശ്രദ്ധിച്ചാൽ കാണാം, അവിടുന്ന് യാതൊരു ദുഃഖത്തിൻ്റെയോ ഒരു വിശപ്പിൻ്റെയോ മുഷിപ്പിൻ്റെയോ ഒരു അത്ഭുതമാവുന്ന ചിരിയുടെ താജ്ജുബോ അങ്ങനത്തെ ഒരു വിശേഷണവും കാണില്ല. ഒരു പ്രത്യേക ഒരേ ടൈപ്പിലുള്ള നൃത്തമായിരിക്കും. കടച്ചിലോ വിഷമോ ആരോ കാലൊക്കെ ഉയ്യുന്നവരുണ്ടാവും, പക്ഷേ അതിൻ്റെ ഒഴിച്ചിലിൻ്റെ ആവശ്യാർത്ഥമൊന്നും അവരെ കാൽക്ക് മാറ്റോ മറിച്ചോ അങ്ങനത്തെ യാതൊരു ശരീരത്തിന് വരുന്ന ഒരു വിശേഷണങ്ങളോ ബുദ്ധിമുട്ടുകളോ അതൊന്നും അറിയിക്കാത്തൊരവസ്ഥയാണ്. ഒക്കെ വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്.
അതുകൊണ്ട് കൂടുതലായി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇത്രയും സംസാരിച്ച് സംസാരം ഉപസംഹരിക്കാൻ ആഗ്രഹിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു തൃപ്തിപ്പെട്ട മഹാന്മാരുടെ കൂട്ടത്തിൽ ജന്നാത്തുൻ നഈമിൽ നമ്മളെല്ലാം ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. കൂടുതലായി പഠിക്കുവാനും പകരുവാനും നാഫിയ ഇൽമ് നേടുവാനും അത് പ്രകാരം അമൽ ചെയ്യാനും അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.